തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ ജോലിക്കായി സെറ്റിൽ ചെയ്ത ആളാണിത്. ജോലി എന്താണെന്ന് വെച്ചാൽ മോഷണമാണ്. തേനി കാമാക്ഷിപുരം ഗ്രാമത്തിലാണ് വീട്. പേര് സന്തോഷ. കാമാക്ഷിപുരം ഗ്രാമത്തിലെ 99% ആളുകളും മോഷ്ടാക്കളാണ്. കുറുവാ സംഘം എന്ന പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. മോഷണത്തിനിടയിൽ ആളുകളെ ആക്രമിക്കാൻ ഇവർ മടിക്കാറില്ല. ഉറങ്ങിക്കിടക്കുന്നവരുടെ ശരീരത്തിൽ നിന്നും വയർ കട്ടർ ഉപയോഗിച്ച് ആഭരണങ്ങൾ മുറിച്ചെടുക്കാൻ പ്രത്യേക വിരുതാണ് സന്തോഷിന്. 2021 ജനുവരി മാസം പാലക്കാട് പുതുപ്പരിയാരം ലാൽ നഗറിലുള്ള വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്ന് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 12,000 രൂപയാണ് കവർന്നത്. മാത്രമല്ല, ഫ്രിഡ്ജിൽ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഉണ്ടായിരുന്നു, അതും കൂടെ കഴിച്ചു. റെയിൽവേ ട്രാക്ക് വഴി പാടത്തുകൂടിയാണ് ഇയാൾ എത്തിയത്. അതുകൊണ്ട് CCTV ദൃശ്യങ്ങൾ ഒന്നുമില്ലായിരുന്നു. നീണ്ട വർഷങ്ങൾക്ക് ശേഷമുള്ള അന്വേഷണത്തിനൊടുവിൽ പാലക്കാട് ഹേമാംബിക നഗർ SI ശാന്താറാമിന്റെ നേതൃത്വത്തിൽ പ്രതിയെ പിടികൂടി. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിലാണ് സെറ്റിലായത്. ഇനി കുറച്ചു നാളത്തേക്ക് മലമ്പുഴയിലെ ജയിലിലുണ്ടാകും.